ഇതെന്താ സംഭവം എന്നല്ലേ നിങ്ങൾ നോക്കണത്? ഇത് ഒരു കളനാശിനിയാണ് കേട്ടോ. നമ്മുടെ ഇൻ്റർലോക്കിലും മറ്റും വളരുന്ന ഈ പുല്ലുകളും അതുപോലെ നമ്മുടെ പുരയിടത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത പുല്ലുകളില്ലേ, ഈ ഇപ്പോൾ ഇടയ്ക്ക് ഈ വേനൽ മഴ ഒന്ന് രണ്ടൊക്കെ പെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ ഇൻ്റർലോക്കിലൊക്കെ ചെറിയ ചെറിയ കള പൊടിച്ച് വരാൻ തുടങ്ങി. നമ്മളല്ലെങ്കിൽ നമ്മളവിടെ ഇരുന്നിട്ട് അത് ഫുള്ള് ഓരോന്നോരോന്നായിട്ട് നമ്മളത് പറിച്ച് കളയേണ്ടി വരും. ഇതുപോലെ ഈ ഒരു സംഭവം വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് എളുപ്പമാണ് കേട്ടോ, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ തന്നെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. കാരണം ഫസ്റ്റ് ടൈം ഒരുപാട് പുല്ല് കയറി കിടന്നപ്പോൾ ഒരാളെ വിളിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ട് ആ കള പൊടിച്ച് വരുമ്പോൾ തന്നെ ഇതുപോലെ ഈ ഒരു മെഡിസിൻ അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മാസ്കൊക്കെ വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. കൈയൊക്കെ അത് കഴിഞ്ഞ ശേഷം നല്ലവണ്ണം കഴുകി വൃത്തിയാക്കണമെന്നേ ഉള്ളൂ, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ കുട്ടികളൊക്കെ എടുക്കാതെ ഇത് സൂക്ഷിച്ച് വെക്കുകയും വേണം. അപ്പോൾ ഞാൻ ഇത് മിക്കവാറും ഉള്ള എല്ലാ നഴ്സറികളിലും ഉണ്ട് കേട്ടോ. നമ്മൾ ചെടിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അവിടെ എന്തായാലും ഉണ്ടാവും. പല സൈസിലുണ്ട്, നാല് ലിറ്റർ അഞ്ച് ലിറ്റർ അങ്ങനെ ആ ഒരു സൈസിലൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത് നാല് ലിറ്ററിൻ്റെതാണ്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഈ പുല്ല് പുല്ല് പൊടിച്ച് വരുന്നത് കണ്ടപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് മെഡിസിൻ ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പോൾ അത് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് മഴയൊന്നും നനയാതിരുന്നാൽ അത് പിറ്റേന്നാകുമ്പോൾ തന്നെ കരിയാൻ തുടങ്ങും കേട്ടോ. വാങ്ങിക്കുന്ന സമയത്ത് ഷോപ്പിലെ ആളിനെ നമുക്കിത് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് കേട്ടാൽ മതി, സംഭവം വളരെ ഈസിയാണ്.